വാലിബൻ ഇറങ്ങി മോഹൻലാലും മമ്മൂട്ടിയും കുടുംബസമേതം ദുബായിൽ നടത്തിയ ചായകുടി ചർച്ച വമ്പൻ ഹിറ്റ്. താരരാജാക്കന്മാർ ഒന്നിച്ചിരുന്നൊരു ചായ കുടിച്ചു, അതുമിതാ ആരാധകർ ഹിറ്റാക്കിയിരിക്കുന്നു. ദുബായിൽ കുടുംബസമേതം ഒത്തുകൂടി മോഹൻലാലും മമ്മൂട്ടിയും. വാലിബനും ജെയിംസും ഒന്നിച്ചപ്പോൾ എന്നാണ് പ്രേക്ഷക കമന്റുകൾ. മലൈക്കോട്ട വാലിബൻ തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോഴാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകളിലെ ആഘോഷിക്കപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ഒരുമിച്ച് കൂടിയെന്നതും യാദൃച്ഛികം. ലിജോയുടേതായി വാലിബന് മുൻപെത്തിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിൽ mammootty അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു ജെയിംസ്. അതേസമയം mammootty സ്വകാര്യ സന്ദർശനത്തിനായാണ് കുടുംബസമേതം ദുബായിലെത്തിയത്. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി അമേരിക്കയിലേക്കുള്ള യാത്രക്കിടയിലാണ് mohanlal ദുബായ് സന്ദർശിച്ചത്. ഇതിനിടെ ദുബായിൽ വെച്ചു തന്നെ മോഹൻലാലും സുഹൃത്ത് സമീർ ഹംസ ഉൾപ്പെടെയുള്ളവർ മലൈക്കോട്ട വാലിബൻ തിയേറ്ററിൽ കാണുകയുണ്ടായി. 300-ൽ പരം തിയേറ്ററുകളിലാണ് വാലിബൻ കേരളത്തിൽ റിലീസിനെത്തിയത്. പുലർച്ചെ 6:30 മുതൽ ഫസ്റ്റ് ഷോ തുടങ്ങി. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച സ്ക്രീൻ കൗണ്ടാണ് വാലിബനുള്ളത്. വിദേശത്ത് 59 രാജ്യങ്ങളിൽ മലൈക്കോട്ട വാലിബൻ എത്തുന്നുണ്ട്. പല ദേശങ്ങളിൽ പോയി മല്ലന്മാരോട് യുദ്ധം ചെയ്ത് അവരെ തറ പറ്റിക്കുന്ന മലൈക്കോട്ടെ വാലിബനായാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. വാലിബന്റെ ആശാനായി എത്തുന്ന ഹരീഷ് പേരടിയാണ് കയ്യടി നേടുന്ന മറ്റൊരു കഥാപാത്രം. ഹിന്ദി, tamil, തെലുങ്ക് ഭാഷകളിൽ ചിത്രം മൊഴിമാറ്റിയും എത്തുന്നുണ്ട്. ഹിന്ദിയിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത് പ്രശസ്ത സംവിധായകനായ അനുരാഗ് കശ്യപാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.